അപ്പോ ഇവിടെ ആണെങ്കിൽ ആക്ച്വലി Theppu petti സെയിലാണ്. അണ്ണാ Theppu petti ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഓക്കെ ഓക്കെ, Theppu petti, ഇതാണ് Theppu petti. ഇത്
Theppu petti പഴയ മോഡലാണോ?
പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സാധനം,
പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന തേപ്പ് പെട്ടിയാണ്. പക്ഷെ കണ്ടിട്ട് പഴയ ഉറപ്പാണോ? പഴയ തന്നെയാണോ?
ഒറിജിനൽ പഴയ സാധനം.
ഒറിജിനൽ. ഇതെന്ത് സാധനമാണ് ഇതിന്റെ?
എവിടെ വേണമെങ്കിലും. ഇത് പണ്ടത്തെ പിച്ചളെ ചെയ്തതാണ്. ഇത് ചിരട്ട കനലാക്കിയിട്ട് കനൽ ഇതിനകത്തിടും. ഇതിനകത്ത് ചിരട്ട കനലാക്കിയിട്ട് ഇതിനകത്തിടും.
ചിരട്ട കനലാക്കിയിട്ട് കനൽ ഇതിൻ്റെ അകത്തിടും.
എന്നിട്ട് ചൂടാവുന്ന സമയത്ത് ഇത് അടച്ചിട്ട് നമ്മൾ ഡ്രസ്സ് അയൺ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. അതിനകത്ത് Theppu petti എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ.
ഓക്കെ, ഇതിന്റെ അടിഭാഗം ഒന്ന് കാണിക്കൂ.
അടിഭാഗത അത്രയും വെയിറ്റാണ്, പൊക്കാൻ വയ്യ, നല്ല വെയിറ്റാണ്.
ഓക്കെ, നല്ല വെയിറ്റ് ആണ് കേട്ടാ, സംഭവം കൊള്ളാം. അപ്പോൾ Theppu petti വേണമെന്നുള്ളവർ നമ്മുടെ ഇക്കായെ പരിചയപ്പെടുക.
ഇതൊക്കെ കറണ്ട് വരുന്നതിന് മുമ്പ്, കറണ്ട് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഡ്രസ്സ് ഇട്ട് ഇസ്തിരി ഇട്ടിരുന്ന ഇതിലൂടെയാണ്.
ഓക്കെ, രാജാക്കന്മാരുടെ കാലത്തും പഴയ വലിയ തറവാട്ടിലൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കും. രണ്ടാമതൊരു Theppu petti ഉണ്ടല്ലോ അടുത്തിരിക്കുന്നുണ്ടല്ലോ, സെയിം സെയിം ചിരട്ടയാ തടി കഷ്ണങ്ങളോ എന്തെങ്കിലും കനലാക്കിയിട്ട് ഇതിപ്പോ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ടൈറ്റാണല്ലേ?
ഇതല്ല, ഇതും അതേപോലെ തന്നെ സെയിം സെയിം അത് തന്നെ ടൈറ്റാണ്. ഇതൊക്കെ വെറുതെ ഷോപ്പീസായിട്ട് വെക്കാൻ പറ്റുന്നത്, ആരും ഉപയോഗിക്കുന്നില്ലല്ലോ.
എന്തായാലും ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്ത് ആരും ഉപയോഗിക്കുന്നില്ല, ഷോപ്പീസായിട്ട് വയ്ക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളായിട്ടും ഉപയോഗിക്കുന്നു കൂടുതലായിട്ടും. അപ്പൊ എന്തായാലും Theppu petti വേണമെന്നുള്ളവര് നമ്മുടെ ഇക്കായ സമീപിക്കുക. ഇതെങ്ങനെ വരും? റേറ്റ് എങ്ങനെ വരും?
ഇത് വരുന്നത് 9500.
9500 ആണ്. ഇതെന്ത് പ്രോഡക്റ്റ് ആയിരിക്കും ആക്ച്വലി?
ഇത് പണ്ടത്തെ പിച്ചളാണ്.
പണ്ടത്തെ രണ്ടും പിച്ചളയാണോ?
പിച്ചള, രണ്ടും പിച്ചളാണ്. ഓട്, ഇത് വെള്ള ഓട്, ഇത് പിച്ചള.
ഓക്കെ
ഇത് വെള്ള ഓട്, ഇത് പിച്ചള.
ഓക്കെ ഓക്കെ. വെള്ള ഓടുന്നുള്ള മെറ്റീരിയലും പിന്നെ പിച്ചള എന്നുള്ള മെറ്റീരിയൽ, ഇതെല്ലാം 9 ആണ്.
പിച്ചള. അതെ അതെ, ഇല്ല, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും കാണും.
ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ മണികൾ, ബെല്ലുകൾ, ചെറിയ ചെറിയ ക്ലോക്ക് ഐറ്റംസുകളൊക്കെ കാണാൻ പറ്റും. കത്തിയൊക്കെ, കത്തി ഇത് വർക്കിംഗ് ആണോ?
അല്ലല്ല, ജസ്റ്റ് ഓഫീസായിട്ട് വെക്കാനാണ്.
ജസ്റ്റ് നമുക്ക് ആൻറ്റി കളക്ഷൻസ് ആയിട്ട് വയ്ക്കാൻ വേണ്ടി പറ്റിയ കത്തികളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ദാ ഇവിടെയൊക്കെ ആൻറ്റി കളക്ഷൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ. ഓ എൻ്റെ പൊന്നെ, ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
നമ്മുടെ
ഒരു സെക്കൻഡ് കേട്ടോ. ഇത് കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ആൻറ്റി കളക്ഷൻസ് ആയിട്ട് വയ്ക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
ഇത് ടൈറ്റാനിക് ടെലിഫോണാണ്. ടൈറ്റാനിക്
ടൈറ്റാനിക്കിൽ യൂസ് ചെയ്തെന്നറിയപ്പെടുന്ന ടെലിഫോൺ, ഇതേ മോഡൽ സംഭവമാണ്.
ടെലിഫോൺ, അത് തന്നെ. ഇതിങ്ങനെ കേൾക്കുക, ഇങ്ങനെ സംസാരിക്കുക.
ഇതെങ്ങനെയാ ഉപയോഗിക്കാൻ പറ്റുമോ?
അത് ഉപയോഗിക്കാം. ഉള്ളിലെ മെക്കാനിസമൊക്കെ പുതിയതാണ്.
ഓക്കെ, എന്തെങ്കിലും പറയുമോ ഒന്ന്? ഹലോ,
നമ്മൾ കണക്ഷൻ കൊടുക്കണം.
കണക്ഷൻ കൊടുത്തിട്ട്
കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ ടെലിഫോൺ അങ്ങനെ അതുപോലെ യൂസ് ചെയ്യാം, ലാൻഡ് ലൈനും.
ആണോ?
ആ അല്ല, അതിൽ കേൾക്കുക, ഇതിൽ സംസാരിക്കുക.
ഇതിലേക്കൂടെ സംസാരിക്കോ? ഇതിൽ കേട്ട് ഇതിൽ ഹലോ ഹലോ.
അതെ അതെ, അങ്ങനെയാണ്.
ഓ, കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ വർക്കിംഗ് തന്നെയാണ്, വർക്കിംഗ് കണ്ടീഷനൊക്കെ ഉള്ളത്.
വർക്കിംഗ് കണ്ടീഷനാണ്, എല്ലാം റീകണ്ടീഷൻ ചെയ്തേക്കാണ്.
ഒരു ആൻറ്റി കളക്ഷൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് നമ്പരൊക്കെ ഡയൽ ചെയ്താൽ കറക്റ്റായിട്ട് തന്നെ പോകുന്നത്.
അവിടെ നോർമലി അങ്ങനെ അതേപോലെ ചെയ്യാം. സീറോ പോകണമെന്നുണ്ടെങ്കിൽ ചുറ്റി വിടണം.
ആൾക്കാരൊക്കെ ആണെങ്കിൽ വരുന്നുണ്ട് ഇഷ്ടം പോലെ പേര്. ഓക്കെ, നമുക്ക് ക്ലോക്ക് ഐറ്റംസ് ചില സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഉണ്ടാ ഇതെന്താ ആക്ച്വലി?
അത് പഴയ ഭൂഗോളം പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ്.
ഓക്കെ, നല്ല ഓൾഡ് is gold. Chess ബോർഡൊക്കെ ഉണ്ട്.
ചെസ് ബോർഡ് ഇത് പഴയതാണ് എന്ന് തോന്നുന്നു.
ഇത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന മണ്ണെണ്ണ ഫാൻ. മണ്ണെണ്ണ വെച്ച് കത്തിച്ച് ഈ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഈ വിളക്ക് കത്തി മണ്ണതിനകത്ത്, ഈ വിളക്കിനകത്ത്
മണ്ണെണ്ണ എവിടെ ഒഴിക്കണത്? മണ്ണെണ്ണ ഇതിൻ്റെ അകത്ത് ഒഴിക്കുക. എങ്ങനെ അതിലെ കൂടെ ഒഴിക്കും?
ഇതും കൂടെ എടുത്തെടുക്കാം. ഇതിലൂടെ
ഓക്കെ, പഴയ കാലത്ത് ഉപയോഗിക്കുന്ന മണ്ണെണ്ണ വിളക്കാണ്.
ഇതിലൊഴിക്കുക.
ഓക്കെ, മണ്ണെണ്ണ ദാ ഈ സൈഡിൽ കൂടെ ഒഴിക്കുന്നു. ഓക്കെ, തീ എവിടെ കൊടുക്കും?
അതെ, എന്നിട്ട് ഇത് തീ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറങ്ങും. ഇവിടെ ഇതിന് ഇവിടെ തിരിയുണ്ട്. ഈ വിളക്കിന് ഇതിനകത്ത് തിരിയുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
ഈ വിളക്കിന്
ആ സംഭവം കൊള്ളാം കേട്ടോ.
ഇവിടെ തിരിയുണ്ട്.
തിരിയുണ്ട്.
ഈ തിരിയിൽ നമ്മൾ വിളക്ക് സാധാരണ തിരി നമ്മുടെ മണ്ണെണ്ണ ഇതെങ്ങനെ വിളക്കുണ്ടാവുക, വിളക്കിൻ്റെ തിരി എങ്ങനെ അതേപോലെ മണ്ണെണ്ണ ഒഴിക്കുക, ഇവിടെ തിരിയിടുക.
തിരി നമ്മളെ സാധാരണ തിരി തന്നെയാണ്. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് മണ്ണെണ്ണ ഒഴിക്കുക, ഇവിടെ തിരിയിടുക. ആ തിരി അതിൻ്റെ അകത്ത് കിടക്കുക.
പണ്ട് ഉപയോഗിച്ച് കാണുന്നത്.
ഇപ്പം ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ പേര് സംഭവം ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഇത് സാധാ ഫോണാണല്ലേ?
ടെലിഫോൺ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യും.
കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വർക്ക് ചെയ്യും. ഇത് ആക്ച്വലി ഇതെന്താ സംഭവം?
അത് സ്റ്റീമിൽ ഉപയോഗിക്കുന്ന ഫാന്, ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിയുടെ സാധനം സ്റ്റീം.
സ്റ്റീമാ?
അതെ, ആവിയിൽ കറങ്ങുന്നത്.
1818 കേട്ടോ. ഇതും ഗ്രാമഫോണ് സംഭവം. ഇതും ആക്ച്വലി വർക്കിംഗ് തന്നെയാണ് ഈ ഫോണ്.